നമ്മൾ നോക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ് സാമൂഹ്യശാസ്ത്രത്തിലെ വിശാലസമതലഭൂവിൽ എന്ന് പറയുന്ന ചാപ്റ്ററാണ്. അപ്പോൾ ഇതിലെന്താണ് സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സവിശേഷതകൾ, അതിൻ്റെ കാര്യങ്ങൾ ഒക്കെയാണ് നമ്മൾ അതിനകത്ത് എത്രയായിട്ട് നമുക്ക് തിരിക്കാൻ കഴിയും എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ പാഠഭാഗത്തിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒഴുകുന്ന വെള്ളം, കാറ്റ്, ഹിമാനികൾ, തിരമാലകൾ തുടങ്ങിയ ഭൗമോപരിതലത്തിൽ പ്രകൃതി പ്രവർത്തിക്കുന്ന ബാഹ്യശക്തികളുടെ ഫലമായിട്ട് എന്ത് സംഭവിക്കുന്നു? ആ ഒരു വൈവിധ്യങ്ങളാർന്ന ഭൂരൂപങ്ങൾ ഭൗമോപരിതലത്തിൽ ഉണ്ടാകുന്നു. അങ്ങനെ രൂപീകരിക്കപ്പെട്ടതാണ് നമ്മുടെ ആ ഒരു സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രദേശത്ത് ഇങ്ങനെ രൂപപ്പെട്ട പ്രദേശത്തിൻ്റെ സവിശേഷതകളാണ് നമ്മൾ ഈ പാഠഭാഗത്തിൽ നോക്കാൻ പോകുന്നത്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഉയർന്ന പ്രദേശങ്ങളിൽ ഉത്ഭവിക്കുന്ന നീർച്ചാലുകൾ എന്ത് ചെയ്യുന്നു? ചെറു ചാലുകളായി ഒഴുകി അരുവികളാകുകയും അവ ചേർന്ന് നദിയായി വികാസം പ്രാപിക്കുകയും ഇങ്ങനെ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്ന് എന്ത് ചെയ്യുന്നു? ഉത്ഭവിക്കുന്ന നദികൾ ആ ഒരു അവസാദങ്ങൾ താഴ്ന്ന പ്രദേശങ്ങളിൽ വന്ന് നിക്ഷേപിക്കുന്നു. കാലക്രമേണ അതെന്തായിട്ട് മാറും? ആ ഒരു എക്കൽ സമതലങ്ങളായിട്ട് മാറും. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ആ ഒരു ഗംഗാ ബ്രഹ്മപുത്ര സിന്ധു ഗംഗാ ബ്രഹ്മപുത്ര സമതലവും രൂപീകരിക്കപ്പെട്ടത്. ഇത്തരത്തിൽ ഹിമാലയത്തിൽ നിന്നും ഉപദ്വീപീയ ഇന്ത്യയിൽ നിന്നും ഉയരി ഉത്ഭവിച്ചൊഴുകുന്ന നദികൾ വഹിച്ചു കൊണ്ടുവന്ന് കൊണ്ടുവന്ന അവസാദങ്ങൾ നിക്ഷേപിക്കപ്പെട്ടാണ് ഫലഭൂയിഷ്ഠമായ സിന്ധു ഗംഗാ ബ്രഹ്മപുത്ര സമതലവും രൂപപ്പെട്ടത്. ഹിമാലയ രൂപീകരണത്തിൻ്റെ ഫലമായി ഹിമാലയത്തിൻ്റെ തെക്കായി രൂപപ്പെട്ട അതിവിശാലമായ തടത്തിലാണ് ഇവ നിക്ഷേപിക്കപ്പെട്ടത്. ദശലക്ഷക്കണക്കിന് വർഷങ്ങളോളം നടന്ന നിക്ഷേപണ പ്രക്രിയയുടെ ഫലമായാണ് ഈ സമതലം രൂപം കൊണ്ടത്. അപ്പോൾ ഏകദേശം ആ ഒരു ഹിമാലയൻ നദികളും ഉപദ്വീപീയ നദികളുടെ ഒക്കെ കൊണ്ടുവന്ന അവസാദങ്ങൾ നിക്ഷേപിക്കപ്പെട്ടാണ് നമ്മുടെ ഈ ഒരു സിന്ധു ഗംഗ സിന്ധു ഗംഗാ ബ്രഹ്മപുത്ര സമതലം രൂപീകരിക്കപ്പെട്ടത്. അപ്പോൾ ദശലക്ഷക്കണക്കിന് വർഷങ്ങളോളം എടുത്താണ് ഈ ഒരു സമതലം രൂപീകരിക്കപ്പെട്ടത്. അപ്പോൾ ഹിമാലയത്തിൻ്റെ തെക്കാണ് നമ്മുടെ സിന്ധു ഗംഗാ ബ്രഹ്മപുത്ര സമതലം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഗ്രാഫ് ഡയഗ്രാം കണക്ക് കൊടുത്തിട്ടുണ്ട്. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്ക്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ സിന്ധു ഗംഗാ ബ്രഹ്മപുത്ര സമതലം വരുന്നത്. ഉപദ്വീപ പീഠഭൂമിക്കും ആ ഒരു ഹിമാലയത്തിനും ഇടയ്ക്കാണ് ഈ ഒരു അവസാദ നിക്ഷേപങ്ങൾ കൊണ്ടുള്ള സിന്ധു ഗംഗാ ബ്രഹ്മപുത്ര സമതലം രൂപം കൊണ്ടിരിക്കുന്നത്. സിന്ധു നദീമുഖം മുതൽ ഗംഗാ നദീമുഖം വരെ ഏകദേശം രണ്ട് മൂവായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ സമതലം ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ എക്കൽ പ്രദേശമാണ്. ഏകദേശം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ നീളത്തിൽ ഈ സമതലം ഇന്ത്യയിൽ വ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഉണ്ട് ഈ ഒരു സിന്ധു ഗംഗാ ബ്രഹ്മപുത്ര സമതലം എന്ന് പറയുന്നത്. അതിൽ തന്നെ രണ്ടായിരത്തി നാനൂറ് കിലോമീറ്ററോളം എവിടെയാണ്? ഇന്ത്യയിലാണ്. ഈ സമതലത്തിൻ്റെ ശരാശരി വീതി എന്ന് പറയുന്നത് നൂറ്റൻപത് കിലോമീറ്റർ മുതൽ മുന്നൂറ് കിലോമീറ്റർ വരെയാണ്. ഈ സമതലത്തിൻ്റെ വിസ്തീർണം ഏകദേശം ഏഴ് ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. വളക്കൂറുള്ള മണ്ണ്, അതിയാ മതിയായ ജലലഭ്യത, അനുകൂല കാലാവസ്ഥ, പരന്ന ഭൂപ്രകൃതി എന്നിവയുടെ സവിശേഷത ഉള്ളതിനാൽ ഇത് കൃഷിക്ക് വളരെ വളരെ അനുയോജ്യമായ ഒരു പ്രദേശമായിട്ട് അല്ലെങ്കിൽ മേഖലയായിട്ട് തീർന്നിരിക്കുന്ന പ്രദേശമാണ്. വളക്കൂറുള്ള മണ്ണ്, മതിയായ ജലലഭ്യത, അനുകൂല കാലാവസ്ഥ, പരന്ന ഭൂപ്രകൃതി. അപ്പോൾ ഏകദേശം ഏഴ് ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ് ഇതിൻ്റെ വിസ്തൃതി എന്ന് പറയുന്നത്.
ഭൂമിശാസ്ത്രപരമായ ഒരൊറ്റ ഭൂപ്രകൃതി വിഭാഗമായി ഇതിനെ പരിഗണിക്കാമെങ്കിലും നദീവ്യവസ്ഥ, നദികളുടെ ഒഴുക്കിൻ്റെ ദിശ, ഭൂപ്രകൃതിയുടെ സവിശേഷത എന്നിവ അടിസ്ഥാനമാക്കിയാണ് അതിവിസ്തൃതമായ ഈ സമതലത്തെ നാല് പ്രദേശ വിഭാഗങ്ങളാക്കി തിരിക്കാൻ നമുക്ക് സാധിക്കുന്നു. അപ്പോൾ ഭൂമിശാസ്ത്രപരമായിട്ട് ഇത് ഒരുപോലെ ഒരേ ഭൂപ്രകൃതി അല്ലെങ്കിൽ ഒരേ ഭൂ രൂപമായിട്ട് നമുക്ക് കാണാമെങ്കിലും കുറച്ച് ഘടകങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മളിങ്ങനെ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാനും വേണ്ടിയിട്ട് നാല് പ്രാദേശിക വിഭാഗങ്ങളായി തിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നാല് പ്രാദേശിക വിഭാഗങ്ങളെന്ന് പറയുന്നത്, ആദ്യത്തേത് രാജസ്ഥാൻ സമതലമാണ്. ഥാർ മരുഭൂമിയുടെ മരുഭൂമി ഉൾപ്പെടുന്ന രാജസ്ഥാൻ സമതലം ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ പടിഞ്ഞാറേ അറ്റമാണ്. താർ മരുഭൂമിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും രാജസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബാക്കി ഭാഗം ഹരിയാന, പഞ്ചാബ്, ഗുജറാത്ത് എന്നീ അയൽ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചിരിക്കുന്നു. യഥാർത്ഥ മരുഭൂമി മേഖല അഥവാ മരുസ്ഥാലി എന്നും അർദ്ധ മരുഭൂമി മേഖല അർദ്ധവരണ്ട സമതലം അഥവാ രാജസ്ഥാൻ ബാഗർ എന്നും താർ മരുഭൂമിയെ രണ്ട് പ്രധാന മേഖലകളായി നമുക്ക് തരംതിരിക്കാം. താർ മരുഭൂമിയുടെ ഭൂമിശാസ്ത്ര സവിശേഷതകൾ തുടർന്നുള്ള പാഠഭാഗങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ആരവല്ലി പർവ്വതനിരയുടെ പടിഞ്ഞാറായാണ് രാജസ്ഥാൻ സമതലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ രാജസ്ഥാൻ സമതലത്തെക്കുറിച്ച് നോക്കുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ്? രാജസ്ഥാൻ സമതലം താർ മരുഭൂമി ഉൾപ്പെടുന്ന ആ ഒരു പ്രദേശത്തെയാണ് നമ്മൾ രാജസ്ഥാൻ സമതലം എന്ന് പറയുന്നത്. താർ മരുഭൂമിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും രാജസ്ഥാനിലാണ്. ബാക്കി മൂന്നിലൊരു ഭാഗം എവിടെയാണ്? മറ്റ് സംസ്ഥാനങ്ങളിലായിട്ട്, ഹരിയാന, പഞ്ചാബ്, ഗുജറാത്ത് സംസ്ഥാനങ്ങളിലായിട്ട് വ്യാപിച്ച് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ താർ മരുഭൂമി നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ആദ്യത്തേത് യഥാർത്ഥ മരുഭൂമി മേഖല അഥവാ മരുസ്ഥാലി. രണ്ടാമത് എന്താണ്? അർദ്ധവരണ്ട സമതലം അഥവാ അർദ്ധ മരുഭൂമി മേഖല അഥവാ രാജസ്ഥാൻ ബാഗർ. അതായത് മരുസ്ഥാലി എന്നും രാജസ്ഥാൻ ബാഗർ എന്നും പറഞ്ഞ് നമുക്ക് രണ്ടായിട്ട് ഇതിനെ തിരിക്കാം, താർ മരുഭൂമിയെ തിരിക്കാം. അപ്പോൾ ആരവല്ലി പർവ്വതനിരയുടെ പടിഞ്ഞാറായാണ് നമ്മുടെ രാജസ്ഥാൻ സമതലം സ്ഥിതി ചെയ്യുന്നത്. കാലികമായി മാത്രം നീരൊഴുക്കുള്ള ലൂണി ഈ സമതലത്തിലെ പ്രധാന നദിയാണ്. രാജസ്ഥാൻ നിരവധി ഉപ്പുതടാകങ്ങളുണ്ട്. സംഫാർ, ദിദ്വാന, സർഗോർ എന്നിവ രാജസ്ഥാൻ സമതലത്തിലെ പ്രധാന ഉപ്പുതടാകങ്ങളാണ്. അപ്പോൾ കാലികമായിട്ട് ഇടയ്ക്കിടയ്ക്ക് മാത്രമാണ് ലൂണിയിലൊക്കെ നീരൊഴുക്കുള്ളത്. അങ്ങനെയുള്ള ലൂണി എന്ന് പറയുന്ന നദിയാണ് ആ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നദി എന്ന് പറയുന്നത്. പിന്നെ എന്താണ്? നിരവധി ഉപ്പ് തടാകങ്ങളുണ്ട്. സംഫാർ, ദിദാന, സർഗോൾ എന്ന് പറയുന്ന ഒരുപാട് ഉപ്പ് തട ഉപ്പ് തടാകങ്ങൾ രാജസ്ഥാൻ സമതലത്തിലുണ്ട്. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് പഞ്ചാബ് ഹരിയാന സമതലത്തെക്കുറിച്ചാണ്. രാജസ്ഥാൻ സമതലത്തിൻ്റെ പ്രധാന സവിശേഷതയെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. രാജസ്ഥാൻ സമതലത്തിൽ നിന്നും കിഴക്കോട്ടും വടക്കുകിഴക്കോട്ടും സഞ്ചരിച്ചാൽ ഉത്തരേന്ത്യൻ സമതലം ക്രമേണ ഫലഭൂയിഷ്ഠമായ ഒരു സമതലമായി മാറുന്നത് കാണാം. രാജസ്ഥാൻ സമതലത്തിൻ്റെ കിഴക്കും വടക്കുകിഴക്കുമായി വ്യാപിച്ചു കിടക്കുന്ന സമതല ഭാഗമാണ് പഞ്ചാബ് ഹരിയാന സമതലം. ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗമാണിത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ രാജസ്ഥാൻ സമതലത്തിൻ്റെ കിഴക്ക് വടക്കിഴക്കോട്ട് മാറി ഇരിക്കുന്ന ഒരു സമതലമാണ് പഞ്ചാബ് ഹരിയാന സമതലം എന്ന് പറയുന്നത്. ഇത് ക്രമേണ ഫലഭൂയിഷ്ഠമായ ഒരു പ്രദേശമാണ്.
യമുനാ തീരം വരെ വ്യാപിച്ചിരിക്കുന്ന ഈ സമതലത്തിൻ്റെ കിഴക്കൻ അതിര് യമുനാ നദിയാണ്. അപ്പോൾ രാജസ്ഥാൻ സമതലത്തിൻ്റെ ആ ഒരു അതിരിൽ നിന്ന് തുടങ്ങി യമുനാ നദി വരെയാണ് ഇതിൻ്റെ അതിരെന്ന് പറയുന്നത്. ഇന്ത്യൻ പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ സമതലത്തിൻ്റെ വ്യാപ്തി ഏകദേശം ഒന്നേ പോയിൻറ്റ് ഏഴ് അഞ്ച് ഏഴ് അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. അപ്പോൾ ഏകദേശം മൂന്ന് സംസ്ഥാനങ്ങളിൽ, പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ പ്രദേശ് സംസ്ഥാനങ്ങളിലാണ് നമ്മുടെ എന്താണ് പഞ്ചാബ് ഹരിയാന സമതലം വ്യാപിച്ചു കിടക്കുന്നത്. ഏകദേശം ഒന്നേ പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ് ഇതിൻ്റെ വ്യാപ്തി എന്ന് പറയുന്നത്. ഈ സമതലത്തിൻ്റെ പ്രധാന ഭാഗമായ പഞ്ചാബ് സമതലം മുഖ്യമായും സത്ലജ്, ഝലം, ചിനാബ്, രവി, ബിയാസ് എന്നീ നദികൾ വഹിച്ചുകൊണ്ടിരിക്കുന്ന അവസാദങ്ങൾ നിക്ഷേപിക്കപ്പെട്ട് രൂപം കൊണ്ടതാണ്. അപ്പോൾ ഈ പ്രദേശം എന്താണ്, ഈ പഞ്ചാബ് ഹരിയാന സമതലത്തിന് തന്നെ പ്രധാനപ്പെട്ട പ്രദേശം എന്ന് പറയുന്നത് പഞ്ചാബ് സമതലമാണ്. അത് പ്രധാനമായിട്ടും പഞ്ചാബിലെ അഞ്ച് നദികൾ സത്ലജ്, ഝലം, ചിനാബ്, രവി, ബിയാസ് നദികൾ ചേർന്ന് കൊണ്ടുവന്ന അവസാന നിക്ഷേപങ്ങൾ കൊണ്ട് രൂപീകരിക്കപ്പെട്ടതാണിത്. അതുകൊണ്ടാണ് പഞ്ചാബ് അഞ്ച് നദികളുടെ നാട് എന്നൊക്കെ അറിയപ്പെടുന്നത്. അപ്പോൾ പഞ്ചാബ് ഹരിയാന സമതലത്തെ പ്രധാനപ്പെട്ട അഞ്ച് ദോബുകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ധോബുകളെന്ന് വെച്ചാൽ എന്താണ്? രണ്ട് നദികൾക്കിടയിലുള്ള കരഭാഗമാണ് ധോബുകളെന്ന് പറയുന്നത്. അപ്പോൾ പഞ്ചാബ് ഹരിയാന സമതലത്തിൽ അഞ്ച് ധോബുകൾ നമുക്ക് കാണാൻ പറ്റും. നോക്കിക്കഴിഞ്ഞാൽ മാപ്പിൽ തന്നെ ഉണ്ട്. സിന്ധ് സാഗർ ധോബ്, ഛാജ് ധോബ്, രചന ധോബ്, ബാരി ധോബ്, ബീസ്ത ധോബ്, അങ്ങനെ അഞ്ച് ധോബുകളുണ്ട്. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ഗംഗാ സമതലത്തെക്കുറിച്ചാണ്. പഞ്ചാബ് ഹരിയാന സമതലത്തിൻ്റെ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന സമതല വിഭാഗമാണ് ഗംഗാ സമതലം. ബംഗ്ലാദേശ്, കിഴക്ക് ബംഗ്ലാദേശ് മുതൽ പടിഞ്ഞാറ് യമുനാ നദി വരെ ഗംഗാ സമതലം വ്യാപിച്ചു കിടക്കുന്നു. ഏകദേശം മൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ് വിസ്തൃതി. ഈ സമതലം ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ഹരിയാന, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളിലും ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലെ ചില ഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്നു. അപ്പോൾ പ്രധാനമായിട്ടും എവിടെയാണ്? ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ഹരിയാന, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളെയും ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ സംസ്ഥാനങ്ങളിലെ ചില ഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു വലിയ പ്രദേശമാണ് നമ്മുടെ ഗംഗാ സമതലം എന്ന് പറയുന്നത്. മൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ് ഇതിൻ്റെ വിസ്തൃതി. കിഴക്ക് ബംഗ്ലാദേശ് മുതൽ പടിഞ്ഞാറ് യമുനാ നദി വരെയാണ് ഇതിൻ്റെ അതിർത്തി എന്ന് പറയുന്നത്. ഗംഗാ നദിയും ഗംഗയുടെ പോഷക നദികളും ചേർന്നുള്ള നിക്ഷേപണ പ്രക്രിയയിലൂടെയാണ് അതിവിശാലമായ ഈ സമതലം രൂപീകരിക്കപ്പെട്ടത്. സമുദ്രനിരപ്പിൽ നിന്നും ശരാശരി ഇരുന്നൂറ് മീറ്റർ ഉയരമുള്ള ഗംഗാ സമതലത്തിൻ്റെ പൊതുവായ ചരിവ് കിഴക്കോട്ടും തെക്ക് കിഴക്കോട്ടുമാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ഇരുന്നൂറ് മീറ്റർ ഉയരമുണ്ട്. ഇതിൻ്റെ പൊതുവായ ചരിവ് എങ്ങോട്ടാണ്? കിഴക്കോട്ടും തെക്ക് കിഴക്കോട്ടുമാണ് ഇതിൻ്റെ പൊതുവായ ചരിവ് എന്ന് പറയുന്നത്. അടുത്ത് ബ്രഹ്മപുത്ര സമതലം എന്താണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ ഏറ്റവും കിഴക്ക് ഭാഗമായ ബ്രഹ്മപുത്ര സമതലം ബ്രഹ്മപുത്ര താഴ്വര, അസം താഴ്വര, അസം സമതലം എന്നീ ഇങ്ങനെ വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെടുന്നു. അസമിൻ്റെ കിഴക്കേ അറ്റം മുതൽ ബംഗ്ലാദേശ് അതിർത്തിക്കടുത്തുള്ള ധുബ്രിയുടെ പടിഞ്ഞാറ് വരെ വ്യാപിച്ചു കിടക്കുന്ന ഈ സമതലത്തിൻ്റെ ഏകദേശം എഴുന്നൂറ് കിലോമീറ്റർ നീളവും ശരാശരി അറുപത് മുതൽ എഴുപത് കിലോമീറ്റർ വരെ വീതിയുമുണ്ട്. അപ്പോൾ ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ ഏറ്റവും കിഴക്ക് ഭാഗത്തുള്ളതാണ് ബ്രഹ്മപുത്ര സമതലം. ബ്രഹ്മപുത്ര താഴ്വര, അസം താഴ്വര, അസം സമതലം എന്നൊക്കെ ഇതിൻ്റെ വ്യത്യസ്ത പേരുകൾ ഇതിനകത്തുണ്ട്.
എവിടെയാണ്? അസമിൻ്റെ കിഴക്കേ അറ്റം മുതൽ ബംഗ്ലാദേശ് അതിർത്തിക്കടുത്തുള്ള ദുബ്രി എന്ന് പറയുന്ന ആ ഒരു പ്രദേശം വരെ ഇതിന് വ്യാപ്തിയുണ്ട്. ഏകദേശം എഴുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ നീളവും അറുപത് മുതൽ എഴുപത് കിലോമീറ്റർ വരെ വീതിയുമുള്ള പ്രദേശമാണ് നമ്മുടെ ആ ഒരു ബ്രഹ്മപുത്ര സമതലം എന്ന് പറയുന്നത്. ബ്രഹ്മപുത്ര സമതലത്തിൽ സമതലത്തിൻ്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും സ്ഥിതി ചെയ്യുന്നത് അസമിലാണ്. പൊതുവെ ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ കിഴക്കോട്ടുള്ള തുടർച്ചയായിട്ടാണ് ബ്രഹ്മപുത്ര സമതലത്തെ കണക്കാക്കുന്നതെങ്കിലും കിഴക്കൻ ഹിമാലയവും ഭൂമിശാസ്ത്രപരമായി ബ്രഹ്മപുത്ര സമതലം വേറിട്ട് നിൽക്കുന്നു. വടക്ക് കിഴക്കൻ ഹിമാലയവും കിഴക്ക് പാത്കായ് കുന്നുകളും പാത്കായ് നാഗ കുന്നുകളും തെക്ക് ഖാരോ ഖാസി ജയന്തി കുന്നുകളും മിഗർ കുന്നുകളും ചേർന്ന് ഈ സമതല ഭാഗത്തെ വേർതിരിച്ച് നിർത്തുന്നു. ബ്രഹ്മപുത്ര സമതലത്തിൻ്റെ പടിഞ്ഞാറായി കീഴ്ഗംഗാ സമതലം സ്ഥിതി ചെയ്യുന്നു. നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഒരു ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ കിഴക്കോട്ടുള്ള തുടർച്ചയാണ് ബ്രഹ്മപുത്ര സമതലം എന്ന് പറയുന്നത്. ഭൂമിശാസ്ത്രപരമായിട്ട് ബ്രഹ്മപുത്ര സമതലം വേറിട്ട് നിൽക്കുകയായിട്ട് നമുക്ക് കാണാൻ പറ്റും. വടക്ക് കിഴക്കൻ ഹിമാലയവും കിഴക്ക് പാത്കായ് നാഗാ കുന്നുകളും തെക്ക് ഖാരോ ഖാസി ജയന്തി കുന്നുകളും മിഗർ കുന്നുകളും ചേർന്ന് ഈ സമതലത്തിന് ചുറ്റും ഒരു അതിർത്തി തന്നെ രൂപപ്പെട്ടിരിക്കാനായിട്ട് നമുക്ക് കാണാൻ പറ്റും. ബ്രഹ്മപുത്ര സമതലത്തിൻ്റെ പടിഞ്ഞാറ് നമുക്ക് കീഴ്ഗംഗാ സമതലവും കാണാൻ പറ്റും. ഏകദേശം അൻപത്തി ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ സമതലം ബ്രഹ്മപുത്ര നദിയുടെയും അതിൻ്റെ പോഷക നദികളുടെയും നിക്ഷേപണ പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് രൂപപ്പെട്ടത്. ടീസ്ത, മാനസ്, ലോഹിത്, ദിബാങ് എന്നിവയാണ് ബ്രഹ്മപുത്രയുടെ പ്രധാന പോഷക നദികൾ. ഈ സമതലം എക്കൽ വിശറികളാൽ സമ്പന്നമാണ്. എക്കൽ വിശറി എന്താണെന്ന് നമുക്ക് പറയാം. അതായത് ഒരു വിശറിയുടെ രൂപത്തിൽ ആ ഒരു നദി മുഖത്തിലേക്ക് അടുക്കുമ്പോൾ വിശറിയുടെ രൂപത്തിലേക്ക് ആ ഒരു പ്രദേശം മാറുന്ന ആ ഒരു എക്കൽ നിക്ഷേപം ഉണ്ടാകുന്നതിനാണ് നമ്മൾ എക്കൽ വിശറി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഓക്സ്ബോ തടാകങ്ങളും രൂപീകരിക്കപ്പെടുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. ഓക്സ്ബോ തടാകങ്ങളെന്ന് വെച്ചാൽ എന്താണ്? ആ ഓക്സ്ബോയുടെ ആ ഒരു ഷേപ്പിൽ വരുന്ന തടാകങ്ങളാണ് ഓക്സ്ബോ തടാകങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എന്ത് കാണാൻ പറ്റും? ആ ഒരു പ്രദേശങ്ങളിൽ കാണാൻ പറ്റും. നദികളിങ്ങനെ വളഞ്ഞ് പുളഞ്ഞ് ഒഴുകുന്നതിനെ നദീ മിയാൻഡറിങ് അല്ലെങ്കിൽ നദീവലയങ്ങൾ എന്നിവയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ ആ ഒരു പ്രദേശത്ത് രൂപപ്പെടുന്നുണ്ട്. എന്തൊക്കെയാണ്? എക്കൽ വിശറികൾ, അതായത് ഈ നദീമുഖത്തോടൊക്കെ അടുക്കുമ്പോൾ നദികളിങ്ങനെ ചാലുകളായി മാറുകയും ഇങ്ങനെ ചെറിയ ചെറിയ ഇങ്ങനെ പല ചാലുകളായിട്ട് തിരിയുകയും അങ്ങനെ എന്ത് ചെയ്യുന്നു, ആ ഒരു ഒരു വിശറിയുടെ രൂപത്തിൽ ആ ഒരു എക്കൽ നിക്ഷേപം ഉണ്ടാകുകയും ചെയ്യുന്നു. അതാണ് എക്കൽ വിശറികളെന്ന് പറയുന്നത്. ഓക്സ്ബോ തടാകങ്ങളെന്ന് വെച്ചാൽ ഓക്സ്ബോയുടെ ഷേപ്പിൽ തടാകങ്ങൾ രൂപീകരിക്കപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ഈ നദീവലയങ്ങൾ, ആ ഒരു നദികളിങ്ങനെ വളഞ്ഞും പുളഞ്ഞും ഒഴുകുന്നതിനെയാണ് നമ്മൾ നദീവലയങ്ങൾ അല്ലെങ്കിൽ നദീ മിയാൻഡറിങ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഭൂപ്രകൃതി സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഉത്തരേന്ത്യൻ സമതലത്തെ വടക്ക് നിന്ന് തെക്കോട്ട് മൂന്ന് പ്രധാന മേഖലകളായിട്ട് നമുക്ക് തിരിക്കാൻ കഴിയും. ഫാബർ, ടെറായി, എക്കൽ സമതലങ്ങൾ എന്നിങ്ങനെയാണ് മൂന്ന് മേഖലകളെന്ന് പറയുന്നത്. അപ്പോൾ അത് മൂന്നും എന്താണെന്ന് നമുക്ക് നോക്കാം. സിവാലിക് പർവ്വതനിരയ്ക്ക് സമാന്തരമായി അതിൻ്റെ തെക്ക് ഭാഗത്ത് കാണുന്ന ഭാഗമാണ് ഫാബർ. സിവാലിക് മലയടിവാരത്തിന് സമാന്തരമായ ചരിവ് അവസാനിക്കുന്നിടത്തു നിന്നും ഏകദേശം എണ്ണൂറ് എട്ട് കിലോമീറ്റർ മുതൽ പത്ത് കിലോമീറ്റർ വരെ വിസ്തൃതിയുള്ള ഇടുങ്ങിയ ഭൂഭാഗമാണിത്.
പർവ്വതഭാഗത്ത് നിന്ന് വരുന്ന നദികൾ കൊണ്ടുവരുന്ന ഉരുളൻ കല്ലുകളും പാറകളും നിക്ഷേപിക്കപ്പെട്ടതാണ് ഈ സമതലം രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ഉരുളൻ കല്ലുകളുടെയും പാറകളുടെയും അടിയിലൂടെ ഒഴുകുന്ന നദി നദികൾ ഒഴുകുന്നതിനാൽ നദികൾ ഈ ഭാഗത്ത് ദൃശ്യമാകുന്നില്ല. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ എന്താണ് ആ ഒരു ആദ്യം നോക്കുന്നത് ഫാബർ എന്ന് പറയുന്ന ഭാഗമാണ്. സിവാലിക് പർവ്വതനിരയ്ക്ക് തൊട്ടടുത്ത് തെക്ക് തൊട്ട് തെക്കായിട്ടാണ് ഇതിനെ കാണുന്നത്. ഏകദേശം എട്ട് മുതൽ പത്ത് കിലോമീറ്റർ വരെയാണ് ഇതിൻ്റെ വീതി എന്ന് പറയുന്നത്. പർവ്വതങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന ഉരുളൻ കല്ലുകളും പാറകളും നിക്ഷേപിക്കപ്പെട്ടാണ് ഈ സമതലം രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഉരുളൻ കല്ലുകളുടെയും പാറകളുടെയും അടിയിലൂടെ നദി ഒഴുകുന്നതിനാൽ ഈ ഭാഗത്ത് എന്ത് കാണുന്നില്ല, നദികൾ ദൃശ്യമാകുന്നില്ല. ഫാബർ മേഖലയ്ക്ക് സമാന്തരമായിട്ട് പത്ത് കിലോമീറ്റർ മുതൽ ഇരുപത് കിലോമീറ്റർ വരെ വീതിയിൽ കാണപ്പെടുന്ന വെള്ളക്കെട്ടുള്ള ചതുപ്പ് നിലങ്ങളാണ് ടെറായി എന്ന് പറയുന്നത്. ഫാബർ മേഖലയിൽ ഈ നദികൾ നമ്മൾ ആ പാറക്കെട്ടുകളുടെ അടിയിലൂടെ പോകുമെന്ന് പറഞ്ഞില്ലേ, അതിനുശേഷം ടെറായിൽ എത്തുമ്പോൾ എന്ത് ചെയ്യുന്നു, ആ നദികൾ പുനർജനിക്കുന്നു, അല്ലെങ്കിൽ പുറത്ത് വീണ്ടും കണ്ടു തുടങ്ങുന്നു. അപ്പോൾ ടെറായി മേഖലയ്ക്ക് തെക്കായി പുതിയതും പഴയതുമായ എക്കൽ നിക്ഷേപങ്ങളാൽ രൂപീകരിക്കപ്പെട്ട സമതല ഭാഗമാണ് എക്കൽ സമതലങ്ങൾ. അപ്പോൾ ഫാബർ ഫാബർ മേഖലയ്ക്ക് എന്താണ്, ഫാബർ മേഖലയ്ക്ക് തെക്കായിട്ട് ടെറായി, ടെറായി മേഖലയ്ക്ക് തെക്കായിട്ടാണ് നമ്മൾ എക്കൽ നിക്ഷേപങ്ങൾ രൂപീകരിക്കപ്പെട്ട എക്കൽ സമതലങ്ങളെന്ന് പറയുന്നത്. പഴയ എക്കൽ നിക്ഷേപങ്ങളെ ഫങ്കർ എന്നും പുതിയ എക്കൽ നിക്ഷേപങ്ങളെ ഖാദർ എന്നും അറിയപ്പെടുന്നു. നിക്ഷേപണ ഭൂരൂപങ്ങളായ ഭൂരൂപങ്ങളായ നദീജന്യ ദ്വീപുകൾ, മണൽവരമ്പുകൾ, ഡെൽറ്റകൾ എന്നിവ ഈ പ്രദേശങ്ങളുടെ സവിശേഷതകളാണ്. അപ്പോൾ ടെറായി മേഖലയ്ക്ക് തെക്കായിട്ട് കാണപ്പെട്ട എക്കൽ സമതലങ്ങൾ എന്തുണ്ട്, ആ ഒരു എക്കൽ നിക്ഷേപങ്ങളുണ്ട്. ആ എക്കൽ നിക്ഷേപങ്ങൾ ഉള്ളതുകൊണ്ടാണ് അതിനെ എക്കൽ സമതലങ്ങളെന്ന് പറയുന്നത്. എക്കൽ നിക്ഷേപങ്ങളെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാൻ പറ്റും. പഴയ എക്കൽ നിക്ഷേപങ്ങളെ ഫങ്കർ എന്നും പുതിയ എക്കൽ നിക്ഷേപങ്ങളെ ഖാദർ എന്നും അറിയപ്പെടുന്നു. നിക്ഷേപണ ഭൂരൂപങ്ങളായ നദീജന്യ ദ്വീപുകൾ, അതുപോലെ തന്നെ മണൽ വരമ്പുകൾ, ഡെൽറ്റകൾ എന്നിവയൊക്കെ ഇവിടെ കാണാൻ പറ്റും നമുക്ക്. അതുപോലെ തന്നെ പിണഞ്ഞൊഴുകുന്ന അരുവികൾ, വലയങ്ങൾ, ഓക്സ്ബോ തടാകങ്ങൾ എന്നിവയും ഇവിടുത്തെ സവിശേഷതകളാണ്. ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ വശക്കാഴ്ച സൂചിപ്പിക്കുന്ന ഡയഗ്രാമാണ് ചുവടെ നൽകിയിട്ടുള്ളത്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഹിമാലയം, അത് കഴിഞ്ഞിട്ട് ഫാബർ, ഫാബറിന് തെക്കായിട്ട് ടെറായ്, ടെറായിക്ക് തെക്കായിട്ട് എന്തുണ്ട്, ആ ഒരു എക്കൽ സമതലങ്ങളുണ്ട്. അതിനകത്ത് തന്നെ പുതിയ എക്കൽ നിക്ഷേപങ്ങളെന്നും പഴയ എക്കൽ നിക്ഷേപങ്ങളും നമുക്ക് രണ്ടായിട്ട് തിരിക്കാൻ പറ്റും. അപ്പോൾ ഉത്തരേന്ത്യൻ സമതലത്തിലെ കാലാവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ അടുത്ത് നോക്കുന്നത്. ഉത്തരേന്ത്യയിൽ സാധാരണയായി നവംബർ മധ്യത്തോടു കൂടിയാണ് ശൈത്യകാലം എത്തുന്നത്. ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ തണുപ്പേറിയ മാസങ്ങൾ ഡിസംബറും ജനുവരിയുമാണ്. ഇക്കാലയളവിൽ ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ അതിശൈത്യം അനുഭവപ്പെടുന്നു. എന്തുകൊണ്ടാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ അതിശൈത്യം അനുഭവപ്പെടുന്നതെന്ന് അറിയാമോ? കാലാവസ്ഥയെ മിതപ്പെടുത്തുന്ന സമുദ്രത്തിൻ്റെ സ്വാധീനത്തിൽ നിന്നും ഏറെ അകലെയാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളുടെ മിക്ക പ്രദേശങ്ങളും സ്ഥിതി ചെയ്യുന്നത്. ഹിമാലയൻ പർവ്വതനിരകളിലെ മഞ്ഞുവീഴ്ച അതിശക്തമായ ശീതക്കാറ്റിന് കാരണമാകുന്നു. പശ്ചിമേഷ്യയിൽ നിന്ന് വീശുന്ന ശീതക്കാറ്റ് ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ ഹിമം, മൂടൽമഞ്ഞ്, ശീതതരംഗം എന്നിവയ്ക്ക് കാരണമാകുന്നു. ഉത്തരേന്ത്യയിൽ നിന്ന് ഉത്തരാർദ്ധഗോളത്തിൽ നിന്ന് ദക്ഷിണാർദ്ധഗോളത്തിലേക്കുള്ള സൂര്യൻ്റെ അയനം. ശൈത്യകാലത്ത് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ നേരിയ മഴ ലഭിക്കാറുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ശൈത്യകാലത്തെക്കുറിച്ചാണ് നോക്കുന്നത്. എവിടെ എപ്പോഴാണ് ശൈത്യകാലം ഉത്തരേന്ത്യയിൽ അനുഭവപ്പെടുന്നത്? ഡിസംബർ ജനുവരി മാസത്തിലാണ് ശൈത്യകാലം അനുഭവപ്പെടുന്നത്.
കാലയളവിൽ ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ അതിശൈത്യം നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത്രയും ശൈത്യം വരാൻ കാരണം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം കാലാവസ്ഥയെ മിതപ്പെടുത്തുന്ന സമുദ്രത്തിൻ്റെ സ്വാധീനത്തിൽ നിന്നും ഏറെ അകലെയാണ് ഉത്തരേന്ത്യൻ സമതലങ്ങൾ സമതലങ്ങളിലെ മിക്ക പ്രദേശങ്ങളും. അപ്പോൾ സമുദ്രത്തിൽ നിന്നും ദൂരെ ആയതിനാൽ ആ ഒരു കാലാവസ്ഥയെ മിതപ്പെടുത്താനുള്ള കഴിവ് സമുദ്രത്തിനുണ്ട്. അപ്പോൾ അത് ഇല്ലാത്തതിനാൽ അല്ലെങ്കിൽ അത് ദൂരെ ആയതിനാൽ ഈ ഒരു അതിശൈത്യം അനുഭവപ്പെടുന്നു. ഹിമാലയൻ പർവ്വതനിരകളിലെ മഞ്ഞ് വീഴ്ച അതിശക്തമായ ശീതക്കാറ്റിന് കാരണമാകുന്നുണ്ട്. പിന്നെ പശ്ചിമേഷ്യയിൽ നിന്ന് വരുന്ന ശീതക്കാറ്റ് കാരണം ഹിമം, മൂടൽ മഞ്ഞ്, ശീതതരംഗം എന്നിവയൊക്കെ ആ ഒരു പ്രദേശങ്ങളിൽ, പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ പർട്ടിക്കുലറായിട്ട് അല്ലെങ്കിൽ അനുഭവപ്പെടുന്നുണ്ട്. ഉത്തരാർദ്ധഗോളത്തിൽ നിന്ന് ദക്ഷിണാർദ്ധഗോളത്തിലേക്കുള്ള സൂര്യൻ്റെ അയനം കാരണവും ഈ ഒരു അതിശൈത്യം അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ശൈത്യകാലഘട്ടത്തിൽ നേരിയ തോതിലൊക്കെ ഈ ഒരു ഉത്തരേന്ത്യൻ സമതലത്തിൽ മഴ ലഭിക്കാറുണ്ട്. അടുത്ത കാലമെന്ന് പറയുന്നത് ഉഷ്ണകാലമാണ്. മാർച്ച് മാസത്തോടെ ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ താപനില ഉയരാൻ തുടങ്ങും. ഏപ്രിൽ, മെയ്, ജൂൺ എന്നീ മാസങ്ങളിലാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ ഉഷ്ണകാലം അനുഭവപ്പെടുന്നത്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ ഉഷ്ണകാലം അതികഠിനമാണ്. മെയ് മാസത്തോടെ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ താപനില നാൽപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാറുണ്ട്. അപ്പോൾ മാർച്ച് മാസത്തോടു കൂടിയാണ് നമ്മുടെ ആ ഒരു ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ ഉഷ്ണകാലം എത്തുന്നത്. ഏപ്രിൽ, മെയ്, ജൂൺ കാലഘട്ടത്തിലൊക്കെ അവിടെ ഉഷ്ണകാലം അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഉഷ്ണകാലം എന്ന് പറയുന്നത് അതികഠിനമാണ്. ഏകദേശം മെയ് മാസത്തോടു കൂടിയൊക്കെ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ നാൽപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ് വരെ ആ താപം ഉയരാറുണ്ട്. മെയ്, ജൂൺ മാസങ്ങളിൽ രാജസ്ഥാനിലെ മരുഭൂമി പ്രദേശങ്ങളിൽ നിന്നും ഗംഗാ സമതലത്തിലേക്ക് ശക്തിയേറിയ വരണ്ട ഉഷ്ണക്കാറ്റുകൾ വീശാറുണ്ട്. ലൂ എന്നറിയപ്പെടുന്ന ഈ കാറ്റുകൾ ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ താപനില ഗണ്യമായി ഉയർത്തുന്നുണ്ട്. അപ്പോൾ മെയ്, ജൂൺ മാസങ്ങളിലൊക്കെ രാജസ്ഥാനിലെ മരുഭൂമി പ്രദേശങ്ങളിൽ നിന്ന് ലൂ എന്ന് ലൂ എന്ന് പറയുന്ന ഒരു വരണ്ട ഉഷ്ണക്കാറ്റ് വീശുന്നുണ്ട്. ഇത് കാരണം എന്ത് ചെയ്യുന്നുണ്ട്? ആ ഒരു പ്രദേശങ്ങളിലേക്ക് താപനില ഗണ്യമായി ഉയർത്താൻ ഈ ഒരു വരണ്ട ഉഷ്ണക്കാറ്റിനെ കൊണ്ട് സാധിക്കുന്നുണ്ട്. പഞ്ചാബ്, ഹരിയാന, കിഴക്കൻ രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ വൈകുന്നേരങ്ങളിൽ പൊടി നിറഞ്ഞ കാറ്റുകൾ സാധാരണയാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലും എന്താണ് ചെറിയ തോതിലുള്ള മഴയ്ക്ക് കാരണമാകുന്ന അടി അതികഠിനമായ മേൽച്ചൂടിൽ നിന്നും അല്പം ആശ്വാസം കിട്ടുന്നുണ്ട് ഈ കാറ്റുകൾ കാരണം. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പൊടി നിറഞ്ഞ കാറ്റുകളൊക്കെ കാരണം എന്തുണ്ട്, ആ ഒരു ചെറിയ തോതിൽ മഴ കിട്ടുകയും അതുകൊണ്ട് തന്നെ ആ ഒരു ഉഷ്ണക്കാറ്റിൽ ഉഷ്ണത്തിൽ നിന്നും ചെറിയൊരു ശാന്തത ലഭിക്കുകയും ചെയ്യും.